വിവരാവകാശ കമ്മീഷന്റെ നിർണായക ഉത്തരവ് വന്നു. ജസ്റ്റിസ് hema committee report പുറത്തുവിടണം. പൂർണ്ണമായി വേണ്ട, സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയ ശേഷം മതി. എന്നാൽ സർക്കാർ ഇതിന് തയ്യാറാകുമോ? ഇത്രയും കാലം കമ്മീഷനും കോടതികൾക്കും മുന്നിൽ hema committee report പുറത്തുവിടാനാകില്ലെന്ന് നിലപാടെടുത്ത സർക്കാർ ഇനി എന്തു ചെയ്യും? വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് അട്ടിമറിക്കപ്പെടുമോ? ഒരു കാര്യം സുവ്യക്തമാണ്, ജസ്റ്റിസ് hema committee report പുറത്തുവിടുന്നതിനോട് സർക്കാരിന് ഒട്ടും യോജിപ്പില്ല. അതിന് മൂന്ന് കാര്യങ്ങളാണ് സർക്കാർ പറയുന്നത്. ഒന്ന്, ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത് 1952 കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരമല്ല. രണ്ട്, ഈ റിപ്പോർട്ട് അതേപടി പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, സ്വകാര്യത മാനിക്കുമെന്ന ഉറപ്പിലാണ് പലരും കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയത്, അത് പാലിക്കണം. ഈ നിലപാട് സർക്കാർ തുടരുകയാണെങ്കിൽ റിപ്പോർട്ട് വെളിച്ചം കാണാതിരിക്കാനുള്ള കുറുക്കുവഴികൾ എന്തെല്ലാമാണ്? വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ സർക്കാരിന് ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിക്കാം. സ്വകാര്യതയെ ഹനിക്കരുതെന്ന നിർദ്ദേശം വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ തന്നെ പറയുന്നതിനാൽ സർക്കാരിന് ഇക്കാര്യം ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടാം. അല്ലെങ്കിൽ വിവരാവകാശ നിയമത്തിലെ ആർട്ടിക്കിൾ 8(1) പ്രകാരം സ്വകാര്യത ഹനിക്കുന്ന ഒരു വിവരങ്ങളും പുറത്തുവിടരുതെന്ന നിർദ്ദേശം പിടിവള്ളിയാക്കാം. ഇനി അതല്ലെങ്കിൽ റിപ്പോർട്ടിലെ ഏതാനും ചില ഭാഗം മാത്രം പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകുന്ന വിവരാവകാശ നിയമത്തിലെ സിവിയറബിലിറ്റി ക്ലോസ് അനുസരിച്ച് ഭാഗികമായി മാത്രം പ്രസിദ്ധീകരിക്കാം. എന്തായാലും വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ തന്നെ ചില ഭാഗങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളും 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവും പുറത്തുവിടരുതെന്ന ഉത്തരവിൽ പ്രത്യേകം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് hema committee report പുറത്തുവിടണമെന്ന് WCC ആവശ്യപ്പെടുന്നത് എന്നന്വേഷിക്കുമ്പോഴാണ് ചില നോവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. ഈ റിപ്പോർട്ടിലുള്ളത് മലയാള സിനിമാ വ്യവസായ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുടെ നേർചിത്രമാണ്. മൊഴികളിലുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ അവർ അനുഭവിച്ച വേദനിപ്പിക്കുന്ന ദുരനുഭവങ്ങളാണ്. ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി രൂപീകരിച്ചതു തന്നെ ദിലീപ് പ്രതിയായ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെയാണ്. രാജ്യത്ത് ആദ്യമായി വനിതാ സിനിമാ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു എന്നതായിരുന്നു അന്നത്തെ അവകാശവാദം. 2019 ഡിസംബർ 31-ന് റിപ്പോർട്ടും സമർപ്പിച്ചു. അന്നു മുതൽ WCC പൊതുമധ്യത്തിലും പ്രതിപക്ഷം നിയമസഭയിലും റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉന്നയിച്ചു. സർക്കാർ കേട്ടില്ല. ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് മറ്റുദ്ദേശമാണെന്ന വാവിട്ട പ്രതികരണം പോലും നടത്തി മന്ത്രി സജി ചെറിയാൻ. വിവരാവകാശ കമ്മീഷൻ 3 തവണ സിറ്റിംഗ് നടത്തിയപ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന നിലപാടിലായിരുന്നു സർക്കാർ. തുടർന്ന് സീൽ വെച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇത് വായിച്ച ശേഷമാണ് നിബന്ധനകളോടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ രണ്ടാം അപ്പീൽ പരിഗണിച്ച് കമ്മീഷൻ ഉത്തരവിട്ടത്.
ചുരുക്കത്തിൽ സർക്കാർ ഇപ്പോഴുള്ള നിലപാട് തുടർന്നാൽ മലയാള സിനിമയിലെ ചൂഷണങ്ങളെക്കുറിച്ചുള്ള സ്ഫോടനാത്മകമായ വിവരങ്ങൾ പുറത്തുവരാൻ ഇനിയും വെല്ലുവിളികൾ ഏറെയാണ്. പല പ്രബലരുടെയും പൊയ്മുഖങ്ങൾ തകരാനും സാധ്യത കുറവാണ്.